പശ്ചാത്തപിക്കാൻ അതൊരു തെറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ പശ്ചാത്തപിക്കേണ്ട കാര്യമുള്ളൂ.
പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് പെൺകുട്ടികൾ നല്ല സ്ട്രഗിളിംഗ് ആണ് ഈ സിനിമ ഫീൽഡിലൊക്കെ.
Hema committee, justice Hema actually ഞാൻ സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് നേരെ വരാം. ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നെഗറ്റീവ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചീത്തവിളി കേട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മോഹൻലാലും മമ്മൂട്ടിയാണ്. ഇവർ രണ്ടുപേരാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് നിരന്തരം. അവർ പ്രതികരിക്കുന്നേ ഇല്ല. നമ്മുടെ മഞ്ജു ചേച്ചി ഇതിനെ പറ്റിയൊന്നും അറിയത്തോലുമില്ല. ചോദിച്ചപ്പോൾ റിപ്പോർട്ട് പഠിച്ചിട്ട് പിന്നെ ഏതെങ്കിലും ഒരു കാലത്തെന്നുള്ള രീതിയിൽ അവരും പോയി. എല്ലാവരും തഴഞ്ഞു കഴിഞ്ഞ് നിൽക്കുക. അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാവരും സംശയ ലിസ്റ്റിൽ കയറും. ആ അപ്പൊ അവർ പ്രതികരിക്കുന്നില്ല, ഇവർ പ്രതികരിക്കുന്നില്ല, അപ്പൊ ഇവരൊക്കെയാണ് അത് എന്നുള്ള കാര്യം ഉറപ്പായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ സംശയ ലിസ്റ്റിൽ കയറും. അങ്ങനെ ലിസ്റ്റിൽ കയറിയ ആൾക്കാരാണ് ഈ പറയുന്ന മോഹൻലാൽ, മമ്മൂട്ടി, പിന്നെ ഈ പറഞ്ഞതുപോലെ മഞ്ജു വാര്യർ. ഇവരൊക്കെ ആ ഒരു ലിസ്റ്റിൽ കയറിയതാണ്. ഇങ്ങനെ സംശയ രോഗത്താൽ കയറിയ ഒരു ലിസ്റ്റാണ്. അപ്പോൾ ലിസ്റ്റിലോട്ട് വരും മുമ്പേ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് ഭയങ്കര മോശമായിട്ട് ഓരോ സാധനങ്ങൾ, ഓരോ വീഡിയോകളാകാം, ട്രോളുകളാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കമന്റ് രൂപത്തിലാവാം. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മോഹൻലാൽ എന്ന വ്യക്തിയെക്കാളും നെഗറ്റീവ് കേട്ടുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയായിരിക്കും. മോഹൻലാൽ പണ്ടേ മോഹൻലാലിനൊരു പട്ടമുണ്ട്, ഈ പറയുന്ന പോലെ സ്ത്രീ വിഷയം എന്നുള്ള രീതിയിലൊക്കെ ഒരു പട്ടം പണ്ടേ ആൾക്കാർ അടിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മമ്മൂട്ടി അങ്ങനെയല്ല, നല്ലൊരു ഇമേജിൽ നിൽക്കുന്ന ആളാ. ഇന്നേ വരെ നെഗറ്റീവായിട്ട് ഈ സ്ത്രീ വിഷയം അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വിഷയത്തിലും ദോഷപ്പേര് കേട്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനേക്കാളും ഒരു പടി മുന്നിലാണ് മമ്മൂട്ടിക്കുള്ള സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതുവരെ ആ റിപ്പോർട്ടിലുള്ളവരുടെ പേര് പുറത്ത് പറഞ്ഞിട്ടില്ല. ആ പേര് എന്തിനാണിങ്ങനെ പൂഴ്ത്തി വച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കും അറിഞ്ഞുകൂടട്ടെ. ആരെ ബോധിപ്പിക്കാനാ, എന്താ എന്തിനാ എന്താ പൂഴ്ത്തി വെച്ചോണ്ടിരിക്കുന്നത്? എന്തിനാ എടുത്തങ്ങിട്ട്? ഒന്നുമില്ലെങ്കിൽ നാട്ടുകാരെ പൈസയെന്ന് കൈയിട്ട് വാരിയ പൈസയും കൂടി ഉണ്ടല്ലോ. ഈ ബഹുമാനെല്ലാം വളർത്തി വിട്ട് പാവപ്പെട്ട ജനങ്ങളൊക്കെ തന്നെയല്ലോ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് എന്നല്ലോ അവനൊക്കെ വളർന്ന് വന്നത്. എല്ലാവരും ഏത് നടന്മാരായാലും നടിമാരായാലും. അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ആ ലിസ്റ്റിലെ പേര് ആരൊക്കെയാണെന്ന് എടുത്തങ്ങ് പുറത്ത് വിടും. ഒരുത്തന്റെ മുഖം ഇങ്ങനെ മൂടി വെച്ചുകൊണ്ടിരിക്കണ്ടേ, എല്ലാം അഴിഞ്ഞു വീഴട്ടെ. ഇതിന്റെ പിന്നിൽ ആരൊക്കെ കളിച്ചാലും അഴിഞ്ഞു വീഴട്ടെ. എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്ന കപട മുഖവും വെച്ചിട്ട്? അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഞാൻ ഒരു പഴയ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു വീഡിയോ കൊടുക്കാം. അതായത് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് നമ്മുടെ മുകേഷ് പറയുന്ന കുറച്ച് വാക്കുകളാണ്, കേട്ടോക്കാം.
മോഹൻലാലിനും ഞങ്ങളെ ഒരു സദസ്സിന്, ഒരു സംഘത്തിന് അത് മൈനസ് പോയിന്റ് ആയിട്ട് തോന്നുന്നു. കാരണം വലിയ ഇമേജ് കോൺഷ്യസ് ആണ് അദ്ദേഹം. പ്രത്യേകിച്ച് കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളോട് വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല. അവരെ അവരെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല ഒരു ജീവിതകാലം മുഴുവൻ. അങ്ങനെ കെട്ടിപ്പടുത്തിക്കൊണ്ടുവന്നു. അത് പക്ഷേ അത് അത് വേണമെങ്കിൽ നമുക്ക് അത് ഫോളോ ചെയ്യാം. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ?
അതായത് മുകേഷ് ഇവിടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി എന്ന വ്യക്തി എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണ്. അതായത് ഒരു സ്ത്രീകളായിട്ട് മിംഗ്ലിംഗ് ഇല്ലാണ്ട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആ സെറ്റിലുള്ള കാര്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ സംസാരിക്കും, അല്ലാണ്ട് അവരുടെ കൂടെ കാറിൽ കയറി പോവുക, അങ്ങനെ ഒരു മിംഗ്ലിംഗ്, ഒരു രീതിയിലും ഒരു മിംഗ്ലിംഗും ഇല്ലാത്തൊരു വ്യക്തിയാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ ആരുമായിട്ട് മിംഗ്ലിംഗ് ഇല്ലാതെ വന്നത് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് മുകേഷ് ചോദിക്കുന്നുണ്ട് ഒരു കോമഡിയായിട്ട്. പക്ഷെ ഇതിന് മമ്മൂട്ടിയുടെ മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് മുകേഷേ, അത് ഒരു ചോദ്യമല്ല, ഒരു ഒന്നര ചോദ്യം അത്.
പശ്ചാത്തപിക്കാൻ അതൊരു തെറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ പശ്ചാത്തപിക്കേണ്ട കാര്യമുള്ളൂ. ഈ പറയുന്നത് ശുദ്ധ നുണയാണ്. ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരോട് മിണ്ടില്ല, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വിറവൽ വരുമെന്ന് പറയുന്നത് വെറുതെയാണ്. അങ്ങനെ പക്ഷേ ഇവർ സംസാരിക്കുന്നത് പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല.
അപ്പൊ ഇതിൽ തന്നെ രണ്ട് കൊള്ളിച്ച സാധനമുണ്ട്. അതായത് മമ്മൂട്ടി എന്ന വ്യക്തി ആരടുത്തും അധികം സ്ത്രീകളടുത്ത് അധികം സംസാരിക്കില്ല എന്നുള്ളൊരു സാധനം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഇവരൊക്കെ ബാക്കിയുള്ളവർ, അതായത് മുകേഷൊക്കെ അടങ്ങുന്നവർ അനാവശ്യമായി സ്ത്രീകളടുത്ത് സംസാരിക്കുന്നു എന്ന് മമ്മൂട്ടി തന്നെ ഇവിടെ പറഞ്ഞും വെക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളൊന്ന് കൂട്ടിക്കഴിച്ചൊന്ന് ഗുണിച്ച് അരിച്ചൊക്കെ എടുത്ത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കണക്റ്റ് ആവും. അതായത് മമ്മൂട്ടി ഇവരിലോളം അത്രയും ചീപ്പല്ല, അല്ലെങ്കിൽ ഇവരാവശ്യമില്ലാതെ എന്തൊക്കെയോ ഇവർ സംസാരിക്കുന്നുണ്ട്, അതുപോലെ മമ്മൂട്ടി സംസാരിക്കുന്നില്ല എന്നുള്ളൊരു സാധനമാണ് നമുക്കവിടെ മനസ്സിലാവുന്നത്. നീ പറഞ്ഞതുപോലെ സൈബർ അറ്റാക്ക് എന്ന് പറയുന്ന സാധനം നമുക്ക് ഒരിക്കലും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അത് അടിച്ചിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ജനങ്ങളെല്ലാം ഇപ്പൊ സംശയത്തിന്റെ നിഴലിലാണ് ഓരോ നടന്മാരെയും കാണുന്നത്. അത് വേറെ അവരെയും ഒന്നടങ്കം കുറ്റം പറയാൻ പറ്റത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ പ്രതികരിക്കേണ്ട മെയിൻ ആൾക്കാരൊന്നും പ്രതികരിക്കുന്നില്ല, അവരെല്ലാം മൂടി പുതച്ചിരിക്കുക. പിന്നെ റിപ്പോർട്ടിലെ പേരുകളങ്ങ് പുറത്ത് വന്നിരുന്നെങ്കിൽ, അത് ആരൊക്കെയാണെന്നങ്ങ് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ തീരും, സ്പോട്ടിൽ ആ പ്രശ്നം തീരും. അതെന്തുകൊണ്ട് എന്ത് അടിസ്ഥാനത്തിലാണ് പൂഴ്ത്തി പൂഴ്ത്തി വയ്ക്കണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം വേറെ ആവനെങ്കിലുമൊക്കെയാണ് ഒരു പെണ്ണിൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞാൽ അവനെ അടിച്ച് ഏറി കയറ്റും. അതേ സ്ഥാനത്ത് ഈ സിനിമാ ഫീൽഡിലുള്ളവരായപ്പോൾ ആ റിപ്പോർട്ട് മുങ്ങി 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 മുങ്ങിയിരിക്കുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീ വിഷയം മാത്രമല്ല, സെറ്റില് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അനുഭവിച്ചിട്ടുള്ള എല്ലാ ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും ലിസ്റ്റുകളുണ്ട്. അടിസ്ഥാന സൗകര്യം പോലും ഓരോ സിനിമാ സെറ്റുകളിൽ ഇല്ലെന്നുള്ളതിനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ സ്ത്രീ വിഷയം മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന്റെ കീഴ്പ്പെട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്നത്. എന്തായാലും ക്രമേണ അതൊക്കെ പൊങ്ങി വരും എന്നാണ് ഞാനും വിചാരിക്കുന്നത്. ഈ പറയുന്നത് പോലെ നമ്മുടെ മമിത ബിജു അല്ലേ, അവര് ഇതിന്റെ കുറച്ച് റിലേറ്റ് ചെയ്തിട്ട് പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് പെൺകുട്ടികൾ നല്ല സ്ട്രഗിളിംഗ് ആണ് ഈ സിനിമ ഫീൽഡിലൊക്കെ ആണെങ്കിൽ നല്ല സ്ട്രഗിളിംഗ് ആണ്.
കറക്റ്റ്.
കാരണം അവർക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് അല്ലാതെ തന്നെ ഉണ്ട്. അതായത് വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കണം, നാട്ടുകാര് നാട്ടുകാരുടെ അത് വേറെ, അതായത് നാട്ടുകാരുടെ പ്രഷറുണ്ട് വീട്ടുകാർക്ക്, അതെല്ലാം കൂടെ നമ്മളെ തലയിലേക്ക്, അങ്ങനെ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ ആ അതെ കറക്റ്റ്. ആ.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ പഠിത്തം എല്ലാം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവര് ഇവർക്ക് ഇഷ്ടമുള്ള ഒരു ആഗ്രഹമാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
കുറച്ച് അധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ പറയുന്ന പോലെ ഇവരൊക്കെ സിനിമാ ഫീൽഡിൽ നിൽക്കുന്നത്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്ത്രീകൾ സ്ത്രീകൾക്ക് അവസരങ്ങൾ കിട്ടാനും പാട് തന്നെ. അവസരത്തിന് പോയി കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് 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 ഈ സാധനമാണ് കൂടുതൽ കേട്ടും കണ്ടും വരുന്നത്. പക്ഷെ പുരുഷന്മാർക്ക് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പോലും ഇല്ലടേ. അവന്മാരൊക്കെ എങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടെന്താ കയറുന്ന ആണുങ്ങളൊക്കെ കെട്ടെന്ന് പെടാപ്പാട് പെട്ടിട്ടാണ് കയറുന്നത്. സ്ത്രീകൾക്ക് അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ഇവന്മാരെടുത്തിടും, പുരുഷന്മാർക്ക് അതുപോലും ഇല്ല. അവസ്ഥ ആർക്കും വേണ്ട. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ സത്യം പറഞ്ഞാൽ സ്ത്രീകൾ ഈ പറയുന്ന പോലെ സെക്ഷുവലിയും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, മെന്റലിയും ടോർച്ചർ അനുഭവിച്ചിട്ടുണ്ട്. ഇവന്മാരൊക്കെ പറയുന്നത്, അതായത് ഇതിന്റെയൊക്കെ മെയിൻ തലപ്പത്തിരിക്കണവന്മാര് പറയുന്നത് കേട്ടില്ലെങ്കിൽ അട്ടിമക്കണക്കിന് പട്ടി വില കൊടുത്തിട്ട് കരയിപ്പിച്ചിട്ടൊക്കെയാണ് വിടുന്നത്. എത്ര എത്ര നമ്മുടെ ഉപ്പുമുളകും എന്ന് പറയുന്ന അവര് നിശ്ചയ നിമിഷം അവര് ഇതുപോലെ ഇതുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു പഴയ ഒരു വീഡിയോയിൽ, ഇന്റർവ്യൂവിൽ. അപ്പോൾ എല്ലാവർക്കും ദുരന്തം അനുഭവം മാത്രമാണ് ഈ സിനിമാ ഫീൽഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു കുറവുമില്ല, വാരി കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്. കഷ്ടം. മനസാക്ഷി എന്ന് പറയുന്ന സാധനമൊന്നും ഒരുത്തനും ഇല്ലടേ, എന്തോന്ന് ചെയ്യാൻ. എന്തായാലും നമ്മുടെ രാജുവേട്ടൻ പൃഥ്വിരാജ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം. പഴയ ഒരു ലൂസിഫർ ടൈമിലുള്ള സാധനമാണ് അത്, ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു പോകുന്നത് കേട്ടു നോക്കാം.
Hema committee, justice Hema actually ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ലൂസിഫർ ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ സെറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്നോട് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്ത് വിടുന്ന വിടുന്നില്ല, അല്ലെങ്കിൽ അത് ആ അധികാരം ആരുടേതാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. That's a call they have to take. എൻ്റെ ആഗ്രഹം ഇതേ ഉള്ളൂ, ആ എക്സസൈസ് എന്തിനായിരുന്നു? ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് രൂപീകരിച്ചതിന് പിന്നിലത്തെ ഉദ്ദേശം എന്തായിരുന്നു, അത് നിറവേറ്റപ്പെടണം. If it is meant to create better working conditions, അതുണ്ടാകണം തീർച്ചയായിട്ടും. അല്ലേ പിന്നെ ആ എക്സസൈസിൻ്റെ ആവശ്യം തന്നെയില്ലല്ലോ. അത് ഞാൻ പൂർണ്ണമായിട്ടും അത് എന്തിനാണോ അത് ചെയ്തത് അത് നിറവേറ്റപ്പെടണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
സത്യം, എന്തിനാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത്? അത് നിറവേറണം. സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങൾ അതിനൊക്കെ കാരണകാരണന്മാരായവന്മാരൊക്കെ വെള്ളം കുടിക്കണം. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ഓരോ സിനിമാ സെറ്റിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അനുഭവിച്ച ദുരന്തങ്ങളും കാര്യങ്ങളും എല്ലാം എക്സ്പോസ് ചെയ്യണം. ഈ പറഞ്ഞ പോലെ ഇതെല്ലാം പരിഹരിക്കണം. പരിഹരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇനി മലയാള സിനിമയിൽ ഒരുത്തനും ഒരു പെണ്ണിനെ പോലും നോക്കിയിട്ട് അഡ്ജസ്റ്റ്മെന്റ് എന്നോ അവൻ്റെ കിടുതാപ്പെന്നോ പറയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത്. ആ ലെവലിൽ കൊണ്ടെത്തിക്കണം. ഇപ്പോൾ ലിസ്റ്റിലുള്ള പേരുകളൊക്കെ അങ്ങ് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ചിലപ്പോൾ നല്ല പോലെ ഏറെ കയറും, കഞ്ഞിയും പാത്രവും ആകും. പക്ഷെ നാളെ ഇനി വരുന്ന ഓരോ നടന്മാരും അറക്കി അറയ്ക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറച്ചിരിക്കും മക്കളെ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പിന്നെ മമ്മൂക്കയുടെയൊക്കെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്നത് പോലെ ഈ ലിസ്റ്റിലെ പേര് പുറത്തു വിടാത്തടത്തോളം ഇവരെ പോലുള്ളവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ പഴി കേട്ടോണ്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. എന്തിനാണ് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെക്കുന്നത്? അതുകൊണ്ട് ദയവ് ചെയ്ത് ആ ലിസ്റ്റിലുള്ള പേരുകളും ഊരുകളും ഒക്കെ എടുത്തങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഒരു വഴിക്കങ്ങ് പോകും. അതിൽ ഇന്റർവെൽ ബാബുക്കെ ഏറി കയറി പോയിരിക്കുകയാണ്. ലിസ്റ്റൊന്നും വിടണ്ട, അല്ലാതെ തന്നെ ഏറി കയറി പോയി. സുധീഷ് സുധീഷ് അവരൊക്കെ നേരെ ഏറല് തനിയെ കയറി അങ്ങ് പോയി. അതുപോലെ ഓരോരുത്തരെ കയറ്റി കയറ്റി ആൾക്കാർ കുത്തിപ്പൊക്കി കയറ്റി വിടുന്നതിനേക്കാളും നിങ്ങൾ ആ ലിസ്റ്റിലുള്ള പേരങ്ങ് വിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ജെറുക്കെട്ട് ജെറുക്കെട്ടാക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.